എല്ലാവർക്കും നമസ്കാരം. കോൺഗ്രസ് മുൻ അധ്യക്ഷ sonia gandhi ഒന്നാം പ്രതിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi രണ്ടാം പ്രതിയുമായ national herald case കേസിൽ ഇ ഡി കുരുക്ക് മുറുകിയതോടെ കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലാണ്, പ്രതിഷേധത്തിലാണ്. പലയിടങ്ങളിലായി മാർച്ചുകളും പ്രതിഷേധവുമൊക്കെ നടക്കുന്നുണ്ട്. ഭരണവർഗ പാർട്ടി പ്രതിപക്ഷ പാർട്ടികളെ അടിച്ചമർത്താൻ വേണ്ടി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്നുള്ള സ്ഥിരം പല്ലവികൾ തന്നെയാണ് അവർ നടത്തുന്നത്. എന്താണ് കോൺഗ്രസിനെ പിടിച്ചു കുലുക്കുന്ന national herald case എന്നാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതിനാദ്യം നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ചരിത്രമൊന്ന് പറയേണ്ടി വരും. സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അസോസിയേറ്റ് ജേണൽ ലിമിറ്റഡ് അഥവാ എ ജെ എൽ എന്ന കമ്പനിയെ മൂന്ന് പത്രങ്ങൾ പ്രസിദ്ധീകരണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് നവംബർ ഇരുപതിന് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ് അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡ് ആരംഭിക്കുന്നത് തന്നെ. നാഷണൽ ഹെറാൾഡ് ഇംഗ്ലീഷിലും ഉറുദു ഭാഷയിൽ ഖ്വാമി ആവാസ്, ഹിന്ദിയിൽ നവജീവൻ എന്നിങ്ങനെയായിരുന്നു മൂന്ന് പ്രസിദ്ധീകരണങ്ങൾ. സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ നൽകുക, ഈ ബ്രിട്ടീഷ് പത്രങ്ങൾ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഹാൻഡിലുകളിൽ നിന്ന് വരുന്ന പത്രങ്ങൾക്ക് പകരമായി നാട്ടിലെ ആളുകൾക്ക് വായിക്കാനുള്ള സ്വാതന്ത്ര്യ സമരത്തിന് അനുകൂലമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നിവയ്ക്ക് ലക്ഷ്യം വെച്ചാണ് ഈ നാഷണൽ ഹെറാൾഡ് പത്രങ്ങളടക്കം പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ചരിത്രം പോലെ തന്നെ ഒരുപാട് അധികാര വടംവലിയൊക്കെ പത്രത്തിന്റെ പിന്നീടുള്ള അതിന്റെ എഡിറ്റോറിയലുമായി ബന്ധപ്പെട്ട് എഡിറ്റർ സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇന്ത്യ സ്വതന്ത്രമാവുന്ന ഘട്ടത്തിൽ സത്യത്തിൽ പത്രത്തിന്റെ ഈ സ്ഥാപകർക്ക് ഏകദേശം രണ്ടായിരം കോടിയുടെ ആസ്തി തൊണ്ണൂറുകളിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഭൂമിയായി നിക്ഷേപവുമായൊക്കെ അത് വ്യാപിച്ചു. പക്ഷേ ആസ്തി വർദ്ധിച്ചിട്ടും പ്രശ്നമൊന്നും തീർന്നില്ല. ഇതൊരു സ്വകാര്യ കമ്പനി ആയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ പ്രശ്നമായി വന്നത്. ഈ കെടുകാര്യസ്ഥതയും ഈ പാർട്ടി നേതാക്കന്മാർ തമ്മിലുള്ള കല്ലുകടിയും അധികാര വടംവലികളും ഒക്കെ കാരണം കമ്പനി പൂർണ്ണമായും നഷ്ടത്തിലായി. അതോടെ രണ്ടായിരത്തി എട്ടിൽ ജീവനക്കാരെ മുഴുവൻ പിരിച്ചുവിട്ട് നാഷണൽ ഹെറാൾഡ് പ്രസിദ്ധീകരണം അവസാനിപ്പിച്ചു. പക്ഷേ ആസ്തിയൊക്കെ ഉണ്ടായിരുന്നു. കാര്യം അത് ഭൂമി വലിയ രീതിയിൽ വാങ്ങിച്ചു കൂട്ടിയിരുന്നു നാഷണൽ ഹെറാൾഡ്സ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിലവിലെ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നതെന്ന് പറയാം. അതിങ്ങനെയാണ്: രണ്ടായിരത്തി എട്ടിൽ പൂട്ടിയ നാഷണൽ ഹെറാൾഡ്സ് പത്രത്തിന്റെ ഡൽഹി ബഹദൂർ ഷാ സഫർ മാർഗിലെ രണ്ടായിരം കോടി വിലയുള്ള സ്വത്ത് യങ് ഇന്ത്യ എന്ന കമ്പനി അൻപത് ലക്ഷം രൂപയ്ക്ക് തട്ടിയെടുത്തു എന്നൊരു ആരോപണം കേൾക്കുന്നു. sonia gandhi യും മകൻ rahul gandhi യും യങ് ഇന്ത്യ എന്ന് പറയുന്നൊരു കമ്പനി ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്ന സമയം കൊണ്ടൊരു കമ്പനി തട്ടിക്കൂട്ടുന്നു. നാഷണൽ ഹെറാൾഡ്സിന്റെ ആസ്തിയിലുണ്ടായിരുന്ന രണ്ടായിരം കോടിയിലധികം വരുന്ന ഭൂമിയും സ്വത്തുമൊക്കെ യങ് ഇന്ത്യ കമ്പനി ഏറ്റെടുക്കുന്നു കേവലം അൻപത് ലക്ഷം രൂപയ്ക്ക്. രണ്ടായിരത്തി പത്ത് നവംബർ പതിമൂന്നിന് rahul gandhi യങ് ഇന്ത്യയുടെ ഡയറക്ടറായിട്ട് നിയമിതനാവുന്നുണ്ട്. sonia gandhi ഡയറക്ടർ ബോർഡ് അംഗവുമായി. ഇവർക്ക് രണ്ടുപേർക്കും മാത്രമായി എഴുപത്തി ആറ് ശതമാനം ഓഹരിയാണ് ഈ കമ്പനിയിലുള്ളത്. അതായത് മൃഗീയമായ ഷെയർ. ഇവരുടെ വിശ്വസ്തനായ മോത്തിലാൽ വോറ, കുടുംബ സുഹൃത്തുക്കളായ സുമൻ ദുബെ, സാം പിട്രോഡ എന്നിവരെയും ഓഹരി നൽകി കമ്പനിയുടെ ഡയറക്ടർമാരാക്കിയാണ് കമ്പനി രൂപീകരിക്കുന്നത്.
പ്രശ്നം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. നാഷണൽ ഹെറാൾഡ് സ്ഥാപകരായ അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് അഥവാ എ ജെ എല്ലിന് വലിയ കടബാധ്യതയുണ്ടായപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് തൊണ്ണൂറ് കോടി രൂപ വായ്പ നൽകി. എന്നാൽ അത് പിന്നീട് കിട്ടാക്കടമായി എഴുതിത്തള്ളി. എന്നാൽ തുക കിട്ടാത്ത സാഹചര്യത്തിൽ ഈ കമ്പനിയുടെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒരു ശതമാനം ഓഹരി യങ് ഇന്ത്യ കമ്പനിയുടെ ഓഹരിയിലേക്ക് മാറ്റുന്നു. കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ രണ്ടായിരം കോടി വില വരുന്ന സ്ഥാപനത്തിന്റെ ഭൂസ്വത്ത് മറച്ചുവെച്ചാണ് ഈ തട്ടിപ്പിന് കളമൊരുങ്ങുന്നത്. എന്നാൽ അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിന് സോണിയ എവിടുന്നാണ് പണം നൽകിയത്? കാലാകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയാണ് കടമായി പണം അഥവാ നേരത്തെ അവർക്ക് കൊടുത്ത തൊണ്ണൂറ് കോടി വായ്പ നൽകുന്നത്. ഇതിൽ പ്രധാനമായും രണ്ട് അഴിമതികളാണ് നടന്നതായി ആരോപിക്കപ്പെടുന്നത്. ഒന്ന്, ഇന്ത്യയിലെ നിയമപ്രകാരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതെങ്കിലും കമ്പനികൾക്കോ പ്രസ്ഥാനങ്ങൾക്കോ പണം കടം നൽകാൻ കഴിയില്ല. നിയമമനുസരിച്ച് സംഭാവന സ്വീകരിക്കാം. കടം കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് നിയമവിരുദ്ധം എന്നിരിക്കെയാണ് തൊട്ടുപുറകെ അൻപത് ലക്ഷം രൂപ മുടക്കി എ ജെ എല്ലിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഓഹരിയും നെഹ്റു കുടുംബം അഥവാ sonia gandhi യും മകനുമൊക്കെ സ്വന്തമാക്കുന്നത്. അതായത് പാർട്ടിയുടെ ഫണ്ട് മറിച്ചു. ഇവിടെയാണ് കോൺഗ്രസ് നൽകിയ തൊണ്ണൂറ് കോടി രൂപയുടെ വായ്പയ്ക്ക് പകരം ഒൻപത് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയുടെ തുല്യ ഓഹരിയാക്കി മാറ്റി. ഈ ഓഹരികൾ ഒരുമിച്ച് ചേർത്ത് അൻപത് ലക്ഷം രൂപയ്ക്ക് യങ് ഇന്ത്യക്ക് കൈമാറിയെന്നാണ് ഇ ഡി കണ്ടെത്തൽ. അതായത് ഒറ്റ രാത്രി കൊണ്ട് രണ്ടായിരം കോടി ആസ്തിയുള്ള അസോസിയേറ്റഡ് ജേണലിന്റെ നിയന്ത്രണം യങ് ഇന്ത്യയുടെ കൈവശമായി. നോക്കണേ കാര്യങ്ങളുടെ പോക്ക്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിന് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി പത്രസമ്മേളനം നടത്തിയതോടെയാണ് നാഷണൽ ഹെറാൾഡ് കുംഭകോണം പുറംലോകം അറിയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിന് അദ്ദേഹം ഒരു സ്വകാര്യ അന്യായം കോടതിയിൽ സമർപ്പിച്ചു. പതിനെട്ട് മാസമാണ് തുടർച്ചയായി വാദം നടന്നത്. വാദത്തിലുടനീളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി തൊണ്ണൂറ് കോടി ഇന്ത്യൻ രൂപ പലിശരഹിത വായ്പയായി കൊടുത്തുവെന്നും ഈ തുക ഇതുവരെ തിരിച്ചടച്ചിട്ടില്ലെന്നും ഡൽഹിയിൽ യങ് ഇന്ത്യ ഏറ്റെടുത്ത അസോസിയേറ്റഡ് ജേർണൽസ് പ്രസിന്റെ സ്ഥലം സർക്കാർ പത്രപ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങൾക്കായി വിട്ടുകൊടുത്തതാണെന്നും അവിടെ യങ് ഇന്ത്യ കമ്പനി പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ നടത്തിയെന്നും സ്വാമി പറയുന്നുണ്ട്. ഒടുവിൽ ജസ്റ്റിസ് സുനിൽ ഗൗഡ ജനങ്ങളുടെ പണം സ്വകാര്യമായി കൈയടക്കാൻ വേണ്ടി രൂപം കൊടുത്ത ഒരു തട്ടിപ്പ് കമ്പനി മാത്രമാണ് യങ് ഇന്ത്യൻ കമ്പനി ലിമിറ്റഡ് എന്ന് നിരീക്ഷിച്ചു. പ്രതിപട്ടികയിലുള്ള എല്ലാവരും ഗൂഢാലോചന നടത്തിയെന്ന് കോടതി കണ്ടെത്തി. അങ്ങനെ രണ്ടായിരത്തി പതിനാല് മുതൽ സോണിയയും രാഹുലും ജാമ്യത്തിലായി. ഇതിന് പിന്നാലെയാണ് ഇ ഡി എത്തുന്നത്. സോണിയയുടെയും രാഹുലിന്റെയും വക്കീലന്മാരായ കപിൽ സിബലും അഭിഷേക് സിംഗ്വിയും നിലവിൽ ഈ കോടതിയിൽ തെളിവുകളൊക്കെ പ്രതികൂലമായതോടെ വെള്ളം കുടിക്കുകയാണെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്നാൽ സ്ഥിരം കോൺഗ്രസ് പോരാട്ട നാടകമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ഭരണപക്ഷം കേന്ദ്ര ഏജൻസി ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ എ ജെ എല്ലിനും ഗാന്ധി കുടുംബത്തിനുമെതിരായ ഇ ഡിയുടെ നിലവിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി ലഖ്നൗ, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലെ പ്രധാന സ്ഥലങ്ങളിലുള്ള എ ജെ എല്ലിന്റെ സ്വത്തുക്കൾ ന്യൂഡൽഹിയിലെ ബി എസ് ഇസൈഡ് മാർഗിലുള്ള ഹെറാൾഡ് ഹൗസ് ഉൾപ്പെടെ നേരത്തെ ഇ ഡി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതായത് തെളിവുകളെല്ലാം തന്നെ കോൺഗ്രസിന്റെ അമരക്കാർക്ക് എതിരായിട്ടും ഈ പച്ചവെള്ളം പോലെ അഴിമതി പുറത്തു വന്നിട്ടും ഇപ്പോഴും അത് തങ്ങളുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായതാണെന്ന് പോലും സമ്മതിക്കാതെ കേവലം പ്രതിപക്ഷ പാർട്ടികൾ അടിച്ചമർത്താനുള്ള കേന്ദ്ര ഏജൻസികളെ വെച്ചുകൊണ്ടുള്ള ഭരണവർഗ പാർട്ടിയുടെ പരിപാടിയാണിത്, പ്രൊപ്പഗൻഡയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്. എന്തായാലും കൃത്യമായി തെളിവുകൾ നിരത്തി കൃത്യമായി ജഡ്ജിമാരെ ഒന്നും മാറ്റാതെ ഈ രീതിയിൽ അന്വേഷണം പോയാൽ ഉറപ്പായും വലിയൊരു ഭൂമി കുംഭകോണം ത്തിൽ ഒരു കുറച്ചധികം നാളുകൾക്കുള്ളിൽ തന്നെ അത് സമൂഹത്തിന് മുന്നിൽ തുറന്നു വരും. അതെന്തായാലും ആളുകൾക്ക് മനസ്സിലാവും. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിരീക്ഷിച്ചാൽ എന്തായാലും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവിന്റെ കുടുംബക്കാരുമൊക്കെ ജയിലിൽ കിടക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്.